ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ നമുക്ക് നോക്കാം ഇന്നത്തെ ഗൈഡൻസ് എന്താണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. കാണുന്ന എല്ലാവർക്കും തന്നെ എല്ലാ മെസ്സേജസും ഒരുപോലെ റെസണേറ്റ് ആകണമെന്നില്ല. റെസണേറ്റ് ആകുന്നവർ മാത്രം എടുക്കുക. കളക്റ്റീവാണ്, ടൈംലെസ് ആണ്. നമുക്ക് നോക്കാം എന്താണ്. സിക്സ് ഓഫ് സോർഡ്സ് ആണ് ആദ്യം തന്നെ കിട്ടിയിട്ടുള്ളത്. ഇന്ന് നിങ്ങൾക്കൊരു ട്രാവൽ ഉണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ അത് ഒരു എയർ ട്രാവൽ ആയിരിക്കാനാണ് സാധ്യത. അല്ലെങ്കിൽ നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്കൊന്ന് ട്രാൻസ്ഫർ വാങ്ങി പോകുന്ന ഒരു സിറ്റുവേഷനുണ്ട്. അല്ലെങ്കിൽ ഒരു താമസം മാറി നിങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകുന്നു എന്ന് കാണുന്നുണ്ട്. അപ്പോൾ കുറച്ചധികം പ്രശ്നങ്ങളുണ്ടായിരുന്ന ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങളൊരു സമാധാനമായ അന്തരീക്ഷത്തിലേക്ക് മാറുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ എന്തെങ്കിലും തരത്തിൽ മാനസിക സംഘർഷത്തിലായിരുന്നുവെങ്കിൽ അതൊന്ന് സമാധാനമാകുന്നു എന്നുള്ള ഒരു മീനിങ്ങും കൂടെ ഉണ്ട്. ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സമാധാനം വരാനുള്ള എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടാകുമായിരിക്കാം. ഒത്തിരി പെയിൻ ഉള്ള ആൾക്കാർക്ക്, ഒരുപാട് സ്ട്രെസ്സുള്ള ആൾക്കാർക്കാണ് അങ്ങനെ. അപ്പോൾ എന്തായാലും കുറേയധികം ആൾക്കാർക്ക് ഇതിനകത്ത് ഒരു ട്രാവലും കാണുന്നുണ്ട്. കാരണം നിങ്ങൾ ശരിക്കും പ്രൊട്ടക്റ്റഡ് ആണ് എന്നുള്ളതാണ്. നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സോ നിങ്ങളുടെ അസെൻഡന്റ് മാസ്റ്റേഴ്സോ അല്ലെങ്കിൽ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവമോ ഒക്കെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങോട്ട് പോകണം എന്നൊക്കെ ഉള്ളൊരു ഗൈഡൻസ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കും നിങ്ങൾ വളരെ സമാധാനത്തിൽ ഇന്നേ ദിവസം നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്നത്.
കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങൾ പുതിയ തീരുമാനങ്ങൾ എടുക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് വേണ്ട തീരുമാനങ്ങൾ നിങ്ങൾ എടുക്കുന്നു. കാരണം ഇത് പാസ്റ്റിൽ നിങ്ങൾ മറ്റുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. മറ്റുള്ളവരാരെങ്കിലും തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ കണ്ണടച്ചു കൊടുക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ഇഷ്ടമുള്ള ആൾക്കാരോട് ഒരു അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിരുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ നിങ്ങളെ പറ്റിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ അറിഞ്ഞാൽ പോലും നിങ്ങളതൊരു അത് വളരെ ഒരു കാര്യമാക്കാതെ എടുത്തിട്ടുണ്ടായിരിക്കാം. പക്ഷേ അതിൽ കുറേയധികം ആൾക്കാർ നിങ്ങളെ യൂസ് ചെയ്യുന്നു എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇപ്പം നിങ്ങൾ ആ ഒരു കാര്യത്തിൽ നിന്നും നിങ്ങളൊന്ന് മാറാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ളൊരു ആക്ഷൻ എടുക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. മറ്റുള്ളവരാരും നിങ്ങളെ യൂസ് ചെയ്യണ്ട, അതിന് നിന്ന് കൊടുക്കണ്ട എന്നൊരു തീരുമാനം നിങ്ങൾ ഇന്നേ ദിവസം എടുക്കുന്നുണ്ട്. ചില ആൾക്കാർക്കൊരു പ്രമോഷൻ കിട്ടുന്നുണ്ട്. നിങ്ങൾ എല്ലാ കാര്യത്തിനൊരു ക്ലാരിറ്റി കിട്ടുന്നുണ്ട് നിങ്ങൾക്ക്. എങ്ങനെ ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ആയിരുന്നായിരിക്കും, മറ്റുള്ളവരെ എങ്ങനെ വിഷമിപ്പിക്കും, നിങ്ങൾ എന്തെങ്കിലും അവരെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു കാര്യം പറയുമ്പോൾ അവർക്ക് വിഷമം വരുമോ, അവരഥവാ തെറ്റ് ചെയ്താൽ പോലും ഞാൻ അങ്ങനെ പറയുമ്പോൾ അവർക്ക് വിഷമം തോന്നൂലേ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ ചിന്തിച്ചിരുന്ന ആൾക്കാർക്ക് നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് കൃത്യമായി ചെയ്യാനുള്ളൊരു പ്ലാനിങ് കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്യുന്നുണ്ട് നിങ്ങൾ. ഇപ്പം മറ്റുള്ളവരുടെ കാര്യം നിങ്ങൾ ഒരു സെക്കൻഡറി ആക്കി വെക്കുന്നു എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളെ ഒരുപാട് നിങ്ങളെ യൂസ് ചെയ്തിരുന്ന ആൾക്കാരെ, ആ ആൾക്കാരെ ഒന്ന് മാറ്റി നിർത്താൻ നിങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു കൃത്യമായിട്ടുള്ള അഭിപ്രായം പറയുമ്പോൾ, അല്ലെങ്കിൽ അവർ നിങ്ങളെ പറ്റിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലായി എന്ന്, നിങ്ങൾക്കത് മനസ്സിലായി എന്ന് നിങ്ങൾ ഇന്നേ ദിവസം അറിയിക്കണം എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ഞാൻ വിഡ്ഢിയല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നു. അങ്ങനത്തെ എന്നാൽ ഇത് അവരെ അറിയിക്കണം എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു ആക്ഷൻ നിങ്ങൾ എടുക്കും എന്നും കാണുന്നുണ്ട് ഇതിനകത്ത്. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ നിങ്ങളെ ഇന്നേ ദിവസം കുറേയധികം ആൾക്കാർ എന്തെങ്കിലും സഹായത്തിന് വരാനും സാധ്യതയുണ്ട് കേട്ടോ. കാരണം ഇന്നേ ദിവസം നിങ്ങൾക്ക് സാമ്പത്തികമായി ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്നൊരു സമയമാണ്. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് ഉപരി നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കാനുള്ള കാശ് കൂടി ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കിട്ടും എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ ഗ്രൗണ്ടഡ് ആയിരിക്കും. ഇതിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് നിങ്ങൾ മറ്റുള്ളവർക്ക് നിങ്ങളുടെ സ്റ്റാഫിനൊക്കെ ഇൻക്രിമെൻ്റ് ഒക്കെ കൊടുക്കാൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം. അങ്ങനെ സാലറി കൂട്ടി കൊടുക്കുവോ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യാനുള്ളൊരു സാധ്യതയുണ്ട്. കാരണം നിങ്ങൾ ബിസിനസ്സിൽ ഒരിക്കലും നഷ്ടമല്ല, നഷ്ടം വന്നു എന്ന് വിചാരിച്ചിരിക്കേണ്ട. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഇപ്പം കിങ് ഓഫ് സോഡ്സും കിങ് ഓഫ് പെൻറ്റക്കിൾസും വന്നിട്ടുണ്ട്. രണ്ടും ഒരു മെയിൽ എനർജിയാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാനുള്ള ഒരു ധൈര്യം വരുന്നു ഇന്നേ ദിവസം. നിങ്ങൾ കുറച്ചുകൂടി ബുദ്ധി കൊണ്ട് ചില കാര്യങ്ങളും തീരുമാനിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ഇമോഷൻസിനെയൊക്കെ നിങ്ങൾ മാറ്റി വയ്ക്കുന്നുണ്ട്. കടമയും കടപ്പാടും ഒക്കെ മാറ്റി വെച്ചിട്ട് ഇപ്പം എന്താണോ ചെയ്യേണ്ടത് ആ ഒരു കാര്യം ചെയ്യാൻ നിങ്ങൾ തീരുമാനിക്കുന്നുണ്ട്. ഇത് സ്ത്രീയായാലും പുരുഷനായാലും ഇന്നേ ദിവസം നിങ്ങൾ ആക്ഷന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. കാരണം രണ്ടും കിങ് ഓഫ് സോഡ്സും കിങ് ഓഫ് പെൻറ്റക്കിൾസും ആയതുകൊണ്ടാണ്. ടു വാൺസിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർ ആരെയോ കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. ഒന്നുകിൽ ട്രാവൽ ചെയ്ത് ആരോ ഒരാൾ നിങ്ങളുടെ അടുത്തേക്ക് വരുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതിന് നിങ്ങൾ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരു ഡിസിഷൻ എടുക്കാൻ വളരെ ബുദ്ധിമുട്ടായിട്ടിരിക്കുന്ന ചില ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു കൺഫ്യൂഷനാണ്, ശരിയാണോ തെറ്റാണോ, പ്ലാനിങ് ഉണ്ട്, നിങ്ങൾ ശരിക്കും പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആലോചിച്ചിരിക്കുന്നൊരു അവസ്ഥയുണ്ട്. ക്ലാരിറ്റി കുറച്ച് കുറവായിരിക്കാം ഇന്നേ ദിവസം ചില ആൾക്കാർക്ക്. ത്രീ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങളുടെ ഓഫീസിലോ അല്ലെങ്കിൽ കമ്പനിയിലോ ഒക്കെ നിങ്ങൾ മറ്റുള്ളവരുടെ സഹകരണം ഇന്ന് നിങ്ങൾക്ക് കിട്ടും എന്നുള്ളത്, സപ്പോർട്ട് കിട്ടുന്നൊരു ദിവസമാണ്. നിങ്ങളോട് എതിർത്ത് നിൽക്കുന്ന ആൾക്കാർ പോലും ഇന്നേ ദിവസം നിങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് എത്തുമെന്നാണ് കാണുന്നത്. അപ്പോൾ ആരെങ്കിലും നിങ്ങളോട് പിണങ്ങിയിരിക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ ഇന്ന് നിങ്ങളുമായിട്ടൊരു കമ്പനി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾ വളരെ സന്തോഷിക്കും എന്നുമാണ് കാണുന്നത്. അപ്പോൾ മറ്റുള്ളവർ നിങ്ങളോട് കൂട്ടുകൂടാൻ ഒരു താല്പര്യം ഉണ്ടാകും. ചിലപ്പോൾ പാസ്റ്റിൽ നിങ്ങൾക്ക് പാരയൊക്കെ വെച്ചിട്ട് നിങ്ങളെ എതിർത്തിരുന്ന ആൾക്കാർക്ക് ഇന്നേ ദിവസം അവർക്ക് ആ ഒരു ദേഷ്യമൊന്നും നിങ്ങളോട് കാണാൻ സാധ്യതയില്ല. പിന്നെ എന്തെങ്കിലും ഒരു പ്രോജക്റ്റ് ഒരുമിച്ച് ചെയ്യാൻ, ഒരു ടീം വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവരും ഒരുപോലെ അതിൽ കൊളാബറേറ്റ് ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ സെയിം വേവ് ലെങ്ത് ഉള്ള കുറച്ച് ആൾക്കാരുമായിട്ട് ഇന്നേ ദിവസം നിങ്ങൾ കൂട്ടുകൂടാൻ സാധ്യതയുണ്ട്. ഒരു ചിലപ്പോൾ ഒരു ഗെറ്റ് ടുഗദറോ അല്ലെങ്കിൽ പുറത്തേക്ക് എന്തെങ്കിലും പോകാനോ ഒക്കെ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇന്നേ ദിവസം നിങ്ങളുടെ ടീമിൽ നിങ്ങൾക്കിഷ്ടമുള്ള ആൾക്കാർ അല്ലെങ്കിൽ നിങ്ങളുടെ എനർജിയുമായിട്ട് കണക്റ്റഡ് ആകുന്ന ആൾക്കാർ മാത്രം ഇന്നേ ദിവസം നിങ്ങൾക്ക് കൂട്ടായിട്ട് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ വളരെ നല്ലൊരു എനർജിയാണ്, വളരെ സപ്പോർട്ടീവായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഒരു കൂട്ടുണ്ടാകുന്നത്. നയൻ ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്.
ബിസിനസ് ചെയ്യുന്നവർക്ക് നേരത്തെ നമ്മൾ കണ്ടു, അവർക്കിന്ന് നല്ല ലാഭം കിട്ടുന്നൊരു ദിവസമാണ്. പിന്നെ അങ്ങനെ അല്ലാത്ത ആൾക്കാർക്ക് നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത കാര്യങ്ങൾക്കൊക്കെ അതിൻ്റെ പ്രതിഫലം കിട്ടിത്തുടങ്ങുന്നൊരു സമയമാണ്. നിങ്ങൾ ഒരുപാട് പൈസയെക്കുറിച്ച് ആലോചിച്ച് ഒരുപാട് വറീഡാകുന്ന ആൾക്കാരാണെങ്കിൽ ഇത് നിങ്ങളൊരു ഹാപ്പി ആയിട്ടുള്ള എനർജിയിൽ ഇരിക്കണം എന്നുള്ളതാണ്. നിങ്ങളുടെ ആ ഒരു പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾക്ക് കിട്ടുന്നുള്ളൊരു സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കോൺഫിഡൻസ് കൂടും. പല കാര്യങ്ങളും പ്ലാൻ ചെയ്യാൻ വീണ്ടും നിങ്ങൾക്ക് തോന്നുന്നു. നിങ്ങളൊരു വീട് വയ്ക്കാനോ അല്ലെങ്കിൽ ഒരു വണ്ടി വാങ്ങാനോ ഒക്കെ പ്ലാൻ ചെയ്യാൻ പറ്റുന്ന അത്രയൊരു എനർജി നിങ്ങളിലേക്ക് ഇന്ന് എത്തും എന്നാണ് കാണുന്നത്. അപ്പോൾ വളരെ ഹാപ്പി ആയിരിക്കും ഇന്നേ ദിവസം. ചിലപ്പോൾ ലോണിനൊക്കെ അപ്ലൈ ചെയ്തിരുന്ന ആൾക്കാർക്ക് ലോണൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ചിട്ടിയോ അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യത്തിൽ നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നേ ദിവസം അങ്ങനെ ഒരു കാര്യവും നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് മണി വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഇന്നേ ദിവസം. ഓ, ക്യൂൻ ഓഫ് പെൻഡക്കിൾസ്. ഇന്ന് നിങ്ങൾക്ക് ഈ കാണുന്ന ആൾക്കാർക്ക്, ഒരുപാട് ആൾക്കാർക്ക് പൈസയുടെ എനർജി ശരിക്കും ഹൈ ആയിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. വളരെ സന്തോഷം. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് വരുമ്പോഴാണ് നമുക്ക് കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോണത്. ബാക്കി എന്തുണ്ടെങ്കിലും നമുക്ക് സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്കത് നേരിടാൻ പറ്റും എന്നുള്ളൊരു ചിന്ത എല്ലാവർക്കും ഉണ്ടാവും. നമുക്കൊരു അസുഖം വന്നാൽ പോലും നമ്മളിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു നല്ല ഹോസ്പിറ്റലിൽ പോയി നമുക്ക് ട്രീറ്റ് ചെയ്യാം എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാകും. ആ കോൺഫിഡൻസിൽ തന്നെ ആ അസുഖം പോകും എന്നുള്ളതാണ്. നമുക്ക് പൈസ ഇല്ലാതെ നമുക്ക് വേറെ എന്തുണ്ടായിട്ടും നമ്മൾ ഭയങ്കരമായ എനർജി ശരിക്കും ഡൗൺ ആയി പോകും. കാരണം മണിയുടെ എനർജി എന്ന് പറയുമ്പോൾ വളരെ ഹൈ എനർജിയാണ് പൈസയ്ക്കുള്ളത്. പലരും ഇങ്ങനെ നെഗറ്റീവായിട്ട് പൈസ എന്തിനാണ്, ആവശ്യമുള്ളത് മതി എന്നൊക്കെ നമ്മൾ ചിന്തിക്കാറുണ്ട്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് പൈസയ്ക്ക് അമിതമായ പ്രാധാന്യം കൊടുക്കരുതെന്ന്. പക്ഷേ നമ്മൾ നല്ല രീതിയിലാണ് പൈസ ഉണ്ടാക്കുന്നതെങ്കിൽ അതിന് പ്രാധാന്യം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല എന്നുള്ളതാണ്. നമുക്ക് എല്ലാവർക്കും തന്നെ ഈ ഭൂമിയിൽ സന്തോഷത്തോടും ഒരുപാട് സമൃദ്ധിയിലും ജീവിക്കാനുള്ള അവകാശമുള്ള ആൾക്കാരാണ് എല്ലാവരും തന്നെ. അപ്പോൾ ആരും തന്നെ ദാരിദ്ര്യത്തിൽ ജീവിക്കേണ്ട ആവശ്യമില്ല. അഥവാ ചെയ്ത് അങ്ങനെ ആ ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നുണ്ടെങ്കിൽ പാസ്റ്റ് ലൈഫിൽ നമ്മൾ എന്തെങ്കിലും മണി ബാഡ് കർമ്മ ചെയ്തിട്ടുണ്ടായിരിക്കാം, പൈസ ആവശ്യമില്ലാതെ ഉപയോഗിച്ചിട്ടുണ്ടായിരിക്കാം, ധൂർത്തടിച്ചിട്ടുണ്ടായിരിക്കാം, മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് പൈസ ചിലവാക്കിയിട്ടുണ്ടായിരിക്കാം, മറ്റുള്ളവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസ ചിലവാക്കിയിട്ടുണ്ടായിരിക്കാം. പൈസ പലതരത്തിൽ നല്ലതായിട്ടും ചീത്തയായിട്ട് ചിലവാക്കാമല്ലോ. അപ്പോൾ ഒരാളിനെ വേദനിപ്പിക്കാൻ, മറ്റൊരാളിനെ എന്തെങ്കിലും ഉപദ്രവം ഉണ്ടാക്കാനോ നമുക്ക് പൈസ ചിലവാക്കാം. അങ്ങനെയൊക്കെ പൈസ ചിലവാക്കിയ ആൾക്കാർക്കാണ് ഈ സമയം ഈ ഒരു ജന്മത്തിൽ ഒരുപാട് മണി ബാഡ് കർമ്മ ഉള്ളവർക്കാണ് ഈ ഒരു ജന്മത്തിൽ ഒരുപാട് പൈസയ്ക്ക് ബുദ്ധിമുട്ട് വരുന്നത്.
അപ്പോൾ നമ്മളത് തിരിച്ചറിഞ്ഞാൽ നമുക്കതിൽ നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പം നമ്മൾ മണി ബാഡ് കർമ്മ ഉള്ളവർ ഹോപ്പനോപ്പോനോ പറഞ്ഞാൽ മതി. മണിയുടെ ഹോപ്പനോപ്പോനോ പറയുക. അനാവശ്യമായി നമ്മൾ പൈസയ്ക്ക് മൂല്യമില്ലാതെ നമ്മൾ ചിലവാക്കാൻ പാടില്ല. പക്ഷേ ദാനധർമ്മങ്ങൾ കൊടുക്കണം എന്നുള്ളതാണ്. ദാനധർമ്മങ്ങൾ കൊടുക്കുക. നമ്മൾ എപ്പോഴും നമ്മളെ ഹാപ്പിയാക്കി വയ്ക്കാൻ, നമുക്ക് കോൺഫിഡൻസ് കിട്ടാൻ പൈസ നമ്മളുടെ കയ്യിലുണ്ടെങ്കിൽ ഭയങ്കര കോൺഫിഡൻസാണ് നമുക്ക്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾ പൈസയുടെ കാര്യത്തിൽ വളരെ സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളതിന് പ്രതീക്ഷ ഉണ്ടായിരിക്കും നിങ്ങൾക്ക്. എനിക്ക് പറ്റും എന്നുള്ളൊരു പ്രതീക്ഷ, എനിക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റും, എൻ്റെ ആവശ്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ എനിക്ക് പറ്റും, എൻ്റെ കുടുംബത്തിന് നന്നായിട്ട് എനിക്ക് നോക്കാൻ പറ്റും, അല്ലെങ്കിൽ കുട്ടികളുടെ വിദ്യാഭ്യാസം നന്നായിട്ട് അവർ നല്ല രീതിയിൽ പഠിക്കണമെങ്കിൽ അതിന് ആ വിദ്യാഭ്യാസത്തിനുള്ള എല്ലാ പൈസയും എനിക്ക് ചിലവാക്കാൻ പറ്റും, നല്ലൊരു വീട്ടിൽ താമസിക്കാൻ പറ്റും, നല്ലൊരു വണ്ടി ഉപയോഗിക്കാൻ പറ്റും. നമ്മൾ എല്ലാവരും തന്നെ സമൃദ്ധിയിൽ ജീവിക്കണം എന്നുള്ളതാണ്. അപ്പം നിങ്ങളെല്ലാവരും ആ ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക, സമൃദ്ധിയിലുള്ള അബണ്ടൻസിൻ്റെ മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക. ഒരിക്കലും ദാരിദ്ര്യത്തിൽ ഇരിക്കാതിരിക്കുക. നമുക്ക് ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്ത് തന്നെയോ ആകട്ടെ, നമുക്കൊരു നല്ല കാലം വരും, അതിൽ ഒരു സംശയവും വിചാരിക്കരുത്. ആ ഒരു മൈൻഡ് സെറ്റിൽ ജീവിക്കുക. കാരണം നമ്മൾ പറഞ്ഞല്ലോ, ഇപ്പോൾ നമുക്കൊരു ദാരിദ്ര്യം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു പൈസയെ മൂല്യമില്ലാതെ ചിലവാക്കിയത് കൊണ്ടാണ്. പക്ഷേ നമ്മളിപ്പോൾ ആ മൂല്യം അറിഞ്ഞ് നമ്മൾ അതിനെ റെസ്പെക്റ്റ് ചെയ്ത് ചിലവാക്കി കഴിയുമ്പോൾ അത് നമ്മളിലേക്ക് വീണ്ടും വീണ്ടും വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ പൈസ എപ്പോഴും റെസ്പെക്റ്റ് ചെയ്യുക. മണി എനർജി എന്ന് പറയുമ്പോൾ വളരെ വലിയ ഫ്രീക്വൻസിയാണ് അതിനുള്ളത്. അപ്പോൾ അത് മനസ്സിലാക്കുക. അതുകൊണ്ട് പൈസ ഒരിക്കലും എനിക്ക് ആരും പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നു അങ്ങനെ ഒന്നും പറയാതിരിക്കുക. അത് ആ വ്യക്തിയെ അല്ല, ശരിക്കും ആ പൈസയാണ് നമ്മൾ ഇൻസൾട്ട് ചെയ്യുന്നത്. പലരും പലപ്പോഴും പറയാറുണ്ട്, പറ്റിച്ച് പൈസ ഉണ്ടാക്കുന്നു, അങ്ങനെ കള്ളം ചെയ്ത് പൈസ ഉണ്ടാക്കുന്നു. അപ്പോൾ മറ്റുള്ളവരുടെ ബാഡ് കർമ്മം നമ്മൾ എടുക്കാതിരിക്കുക. മറ്റുള്ളവരെങ്ങനെയോ പൈസ ഉണ്ടാക്കട്ടെ, അതൊന്നും നമ്മളുടെ വിഷയമേ അല്ല. അപ്പോൾ അതെപ്പോഴും മറ്റൊരാളിനെ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പൈസയെ കൂടി ഇൻസൾട്ട് ചെയ്യുകയാണ് ചെയ്യണത്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു കാര്യം നമ്മളിൽ നിന്ന് അകന്ന് പൊക്കോണ്ടേയിരിക്കും. അപ്പം മറ്റൊരാളെ ജഡ്ജ് ചെയ്യാതിരിക്കുക. മറ്റുള്ളവരെങ്ങനെയാണ് പൈസ ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് നമ്മൾ പൈസ ഉണ്ടാക്കാം, അത് മാത്രം നമ്മൾ ചിന്തിക്കുക. അതുകൊണ്ട് പൈസ അട്രാക്റ്റ് ചെയ്ത് വരാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഈ ഹോപ്പനോപ്പനോ പറയുമ്പോൾ തന്നെ പൈസ നമ്മളിലേക്ക് ബ്ലോക്കേജസ് ഒക്കെ മാറി നമ്മളിലേക്ക് അട്രാക്ട് ചെയ്ത് വരും. എപ്പോഴും ചിന്തിക്കുക, ഇന്നേ ദിവസം നിങ്ങൾക്ക് വളരെ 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 പോസിറ്റീവായിട്ടുള്ളൊരു എനർജിയാണ്. അപ്പോൾ അത് നല്ലൊരു റീഡിങ് കിട്ടുമ്പോൾ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ പേഴ്സണൽ റീഡിങ് ആകട്ടെ, അല്ലാതെ നമുക്ക് കമൻറ്റ് ബോക്സിലാകട്ടെ ഒരുപാട് അവർക്ക് ബാധ്യതയുണ്ട്, വീട് കടത്തിലാണ്, അങ്ങനെയൊക്കെ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു, ഒരുപാട് പൈസ നഷ്ടം വന്നു എന്നൊക്കെ പറയാറുണ്ട്. എല്ലാവർക്കും ഈ ഒരു എനർജി കിട്ടട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. പൈസ ധാരാളമായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തട്ടെ. അപ്പോൾ ദൈവം അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഇന്ന് ഒരു ബാലൻസ്ഡ് എനർജിയാണ് കേട്ടോ. ഇതിൽ ക്യൂൺ ഓഫ് പെൻഡക്കിൾസും കിങ് ഓഫ് പെൻഡക്കിൾസും വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ മെയിൽ എനർജിയാണ് കൂടുതൽ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ഫീമെയിലും വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു ബാലൻസ്ഡ് ആണ്. അതിൽ ഇപ്പോൾ ഇത് കുറേയധികം പൈസ വരുമ്പോൾ അല്ലെങ്കിൽ വരുമെന്നുള്ളൊരു ഇത് വരുമ്പോൾ ഒന്നൊരു അഹങ്കാരമോ ഒരു ഈഗോയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ അത് ബാലൻസ് ചെയ്യിക്കുന്നു എന്നാണ് ഈ ക്യൂൺ ഓഫ് പെൻഡക്കിൾസ് പറയുന്നത്. അപ്പം മെയിലും ഫീമെയിലും ഉണ്ട് ഇതിനകത്ത്. അപ്പം ഈക്വൽ ആയി കഴിഞ്ഞു, നിങ്ങളുടെ എനർജി ബാലൻസ്ഡ് ആണ്. അപ്പം നമുക്ക് നോക്കാം ഇനി എന്താണെന്ന്. സിക്സ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്തോ കാര്യങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ഒരു ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഒരു അതിൻ്റെ റിസൾട്ട് പ്രതീക്ഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു ട്രാവൽ ചെയ്യാൻ പറ്റും എന്നാണ് കാണുന്നത് കേട്ടോ. കുറച്ച് ആൾക്കാർക്ക് ട്രാവൽ ഉണ്ട്. അത് ജോലി സംബന്ധമായ എന്തെങ്കിലും കാര്യത്തിൽ നിന്ന് നിങ്ങൾ ട്രാവൽ ചെയ്യേണ്ടി വരുമായിരിക്കും. നിങ്ങൾ ഏതെങ്കിലും വിദേശത്തേക്ക് എവിടെയെങ്കിലും പോകുമായിരിക്കും. ഒരു പോസിറ്റീവ് മെസ്സേജ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ്. പ്രതീക്ഷയുണ്ട്, ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷ വരുന്നൊരു ദിവസമാണ് ഇന്നേ ദിവസം. നിങ്ങൾക്ക് അനുകൂലമായി പല കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് കിട്ടുന്നു എന്നാണ് കാണുന്നത്. ട്രാൻസ്ഫോർമേഷനാണ്, പല തിരിച്ചറിവും ഉണ്ടാകുന്നു, പരിവർത്തനം ഉണ്ടാകുന്നു എന്ന് പറയാം. പെട്ടെന്നുള്ളൊരു ചേഞ്ച് വരുമ്പോഴാണ് നമുക്ക് പരിവർത്തനം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പരിവർത്തനം ഉണ്ടാകുന്നു. നിങ്ങളുടെ മിസ്റ്റേക്സ്, പാസ്റ്റിൽ ചെയ്ത മിസ്റ്റേക്സ് ഒക്കെ നിങ്ങൾ തിരിച്ചറിയുന്നുണ്ടായിരിക്കാം. വളരെ കാമായിരിക്കാൻ പറ്റുന്നൊരു ദിവസമാണ്. വളരെ നിങ്ങൾ ജീവിതത്തിൽ വളരെ സംതൃപ്തമാണ് എന്നൊക്കെ പറയൂലേ, അങ്ങനത്തെ ഒരു ദിവസമാണ് ഒരുപാട് ആൾക്കാർക്കും. പിന്നെ നമുക്ക് നെഗറ്റീവായിട്ടിരിക്കാൻ കാരണങ്ങളൊന്നും തന്നെ വേണ്ട. അതും എപ്പോഴും മനസ്സിലാക്കുക. നമുക്ക് ഏത് സാഹചര്യത്തിലും നമുക്ക് നെഗറ്റീവാകാം. എത്ര പോസിറ്റീവായിരിക്കണം അല്ലെങ്കിൽ എത്ര ഒരു ഏറ്റവും എല്ലാവരും ആഘോഷിക്കുന്ന ഒരു സ്ഥലത്തും വേണമെങ്കിൽ നമുക്ക് നെഗറ്റീവായിരിക്കാം. അത് നമ്മളുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ച് ഇരിക്കും. ഇതൊക്കെ നമ്മളെ ഫ്രീ will ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. നമ്മൾ പോസിറ്റീവായിട്ടിരിക്കണോ നെഗറ്റീവായിട്ടിരിക്കണോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കുന്നത് നമ്മൾ മാത്രമാണ്. എത്ര നെഗറ്റീവ് സാഹചര്യത്തിലും നമുക്കതിൽ നിന്ന് ഒരു പോസിറ്റിവിറ്റി കണ്ടെത്തി നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അതുപോലെ എത്ര പോസിറ്റീവായിരിക്കുന്ന ആൾക്കാർക്കും അത് നെഗറ്റീവ് ആകാനും പറ്റും. അല്ലെങ്കിൽ ചിലരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് നമുക്ക് പറയാൻ പറ്റില്ല, ഒരു തുള്ളി വിഷം മതി ഒരു സമുദ്രം മുഴുവൻ ഇല്ലാതാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുപോലെ അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. നിങ്ങൾ എപ്പോഴും മാക്സിമം നമുക്ക് ഏറ്റവും മോശമായിട്ടിരിക്കുന്ന ഒരവസ്ഥ, ഏറ്റവും പെയിൻഫുൾ ആയിരിക്കുന്ന ഒരു സിറ്റുവേഷനിലും അതിൽ നിന്ന് നമ്മൾ ഒരു കാര്യം, ഒരു പോയിന്റ് എങ്കിലും നമ്മൾ കണ്ടെത്തുക, നമ്മൾ അതിൽ പോസിറ്റീവ് കണ്ടെത്താൻ ശ്രമിക്കുക. അതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളുന്ന, നമുക്ക് അതിൽ നിന്ന് നമ്മൾ പഠിക്കുന്നൊരു പാഠമായിരിക്കാം, അതെങ്കിലും പോസിറ്റീവായിട്ടിരിക്കട്ടെ, അങ്ങനെ ചിന്തിക്കുക. അപ്പം ഇന്നെന്താ എല്ലാ ദിവസവും എല്ലാവരും ഒരു തിരിച്ചറിവിൻ്റെ പാതയിലാണെന്നാണ് കാണുന്നത്. അങ്ങനെ ആയിരിക്കട്ടെ. ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്, സ്റ്റെബിലിറ്റിയാണ്. അപ്പോൾ ഇത് നിങ്ങളുടെ കുടുംബത്തോടൊപ്പമോ അല്ലെങ്കിൽ ഫ്രണ്ട്സിനോടൊപ്പമോ ഒക്കെ ആഘോഷിക്കാനൊരു അവസരം ഇന്നേ ദിവസം നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. വളരെ തുള്ളിച്ചാടാൻ പറ്റുന്നില്ലേ, അതുപോലെ നിങ്ങൾ ഒരു വിവാഹത്തിനോ എന്തെങ്കിലും ഒരു ഫംഗ്ഷന് നിങ്ങൾ ഇന്നേ ദിവസം പങ്കെടുക്കുമായിരിക്കാം. അതിൻ്റെ ഒരു ആഘോഷത്തിലാണ് നിങ്ങളെന്നാണ് കാണുന്നത്. അപ്പം മനസ്സ് നിറയെ സന്തോഷമാണ് ഒരുപാട് ആൾക്കാർക്കും. നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്, അങ്ങനെയാണ് കാണുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാം നമുക്ക്. ഓ, നൈറ്റ് ഓഫ് വാൻസ് ആണ്. ഒരു യൂത്ത്ഫുൾ എനർജിയാണ് കേട്ടോ. നിങ്ങൾ ഇനി എത്ര പ്രായമായ ആൾക്കാർക്കായാലും ഒരു യൗവനത്തിൻ്റെ ഒരു യങ്സ്റ്റേഴ്സിൻ്റെ ഒരു എനർജിയാണ് ഇന്നേ ദിവസം നിങ്ങൾക്ക് ആഘോഷിക്കാനും സന്തോഷിക്കാനും ഒക്കെ ഉള്ളൊരു മൂഡായിരിക്കും ഇന്നേ ദിവസം. വളരെ ഹാപ്പി ആയിരിക്കാൻ പറ്റും. നമ്മളുടെ എല്ലാവരും നമ്മുടെ ജീവിതം ആഘോഷമാക്കി ജീവിച്ചു തീർക്കണം എന്നുള്ളതാണ്. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പ്രശ്നങ്ങളില്ലാതെ ജീവിതമില്ല. പക്ഷേ നമ്മൾ പറ്റുന്ന സമയം നമ്മൾ ആഘോഷിക്കുക, സന്തോഷിക്കുക. അതിലുപരി നമ്മളുടെ മനസ്സിനെ ഒന്നിനും വിട്ടുകൊടുക്കാതിരിക്കുക, ഒന്നിലും അമിതമായി അങ്ങ് അതിലാണ്ട് പോകാതെ, സന്തോഷത്തിലായാലും ദുഃഖത്തിലായാലും അമിതമായി ആണ്ടുപോകാതെ ഒരു ബാലൻസ്ഡ് എനർജിയിലിരിക്കാനാണ്. അതാണ് ഏറ്റവും നമുക്ക് ആവശ്യമുള്ളത്. ഒരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ളൊരു എനർജിയിലിരിക്കുക, സന്തോഷിക്കുക കേട്ടോ, നല്ലപോലെ സന്തോഷിക്കാം. പക്ഷേ അതിൽ തന്നെ അപ്പോൾ സന്തോഷം മാത്രമല്ല ജീവിതത്തിലൊന്ന് തിരിച്ചറിയുകയും കൂടെ വേണം. അങ്ങനെ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കുന്ന ഒരു ദിവസമാണ് ഇന്നേ ദിവസം. ഹെർമിറ്റാണ്, അതാണ് ഹെർമിറ്റ് കണ്ടല്ലോ, സോറി ഹൈറഫൻ്റ് ആണ്. ഇതൊരു ഗ്രൗണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. നിങ്ങൾ ആ ഡിവൈൻ ലൈറ്റ് നിങ്ങളിലേക്ക് സ്വീകരിക്കുന്നൊരു സമയമാണ്. ഇതിൽ എല്ലാ കാർഡ്സും ഇന്നേ ദിവസം ഈ ഒരു റീഡിങ് കാണുന്ന എല്ലാവരും വളരെയധികം അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരായിരിക്കും. നമ്മൾ റീഡിങ് എടുക്കുമ്പോൾ അതിൽ ഒരു കാർഡെങ്കിലും നെഗറ്റീവായിട്ടുള്ളൊരു കാർഡ് വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിൽ എല്ലാ കാർഡ്സും പോസിറ്റീവായിട്ടാണ് കിട്ടിയത്. മാത്രമല്ല അവസാനം നിങ്ങൾ എത്ര സന്തോഷമുണ്ടെങ്കിലും നിങ്ങൾ വളരെ മെച്യൂർഡായിട്ട് വളരെ ഗ്രൗണ്ടഡായിട്ടിരിക്കുന്ന ഒരു എനർജിയും കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് കാണുന്ന ആൾക്കാരെല്ലാവരും ശരിക്കും അനുഗ്രഹിക്കപ്പെട്ട ആൾക്കാരാണ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്, എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നിങ്ങളുടെ റീഡിങ്. നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ ദയവായിട്ട് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ആ ഒരു കമൻറ്റ് കാണുമ്പോൾ ഉണ്ടല്ലോ നമുക്കൊരു സന്തോഷം. ഞാൻ പറയുന്നത് നിങ്ങളുടെ എനർജിയുമായിട്ട് എനിക്ക് കണക്റ്റാകാൻ പറ്റുന്നു എന്ന് മനസ്സിലാക്കുമ്പോൾ എനിക്കത് വളരെ സന്തോഷമാണ്. കൂടുതൽ എനിക്ക് ആത്മവിശ്വാസം കിട്ടും. അപ്പം അതുകൊണ്ടാണ് നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും പറയുന്നത്. അപ്പോൾ പറ്റുന്നുള്ളവർ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. പിന്നെ ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ എന്റെ എനർജിയുമായി കണക്റ്റ് ആയിട്ടുള്ള ആൾക്കാർക്കെല്ലാം അവർക്ക് പേഴ്സണൽ റീഡിങ് എടുത്തില്ലെങ്കിൽ പോലും ഈ എനർജി അവർക്ക് കിട്ടും എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെയായിരിക്കും നിങ്ങൾക്ക് പേഴ്സണൽ റീഡിങ്ങിലും കിട്ടുന്നത്. അതുകൊണ്ട് പിന്നെ പേഴ്സണൽ റീഡിങ്ങിന് പേയ്മെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു റീഡിങ് പോലും നിങ്ങൾക്ക് ഓക്കെ ആണെന്ന് പറയുന്നത്. അപ്പോൾ thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഇന്നത്തെ റീഡിങ് പോലെ ധാരാളം അബണ്ടൻസ് വരട്ടെ, അവരുടെ ലൈഫിലെല്ലാം ഇഷ്ടംപോലെ സമൃദ്ധി വരട്ടെ. Thank you. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഇരിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി, സ്നേഹം. Thank you.